നമസ്കാരം. കോവിഡ് മഹാമാരിക്ക് ശേഷം ലോക സമ്പദ് വ്യവസ്ഥയെ പിടിച്ചു കുലുക്കിയിരിക്കുകയാണ് US president Donald ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനം. വെള്ളിയാഴ്ച ഏഷ്യൻ വിപണികൾ താഴേക്ക് കൂപ്പുകുത്തി. US ഓഹരികൾക്കൊപ്പം എണ്ണവിലയും ഇടിഞ്ഞതോടെ സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ് വിപണികൾ നേരിടുന്നത്. ടോക്കിയോയിലെ നിക്കി ഓഹരി വിപണി 2.6% ഇടിഞ്ഞ് 33,818.18-ലും കൊറിയയുടെ കോസ്പി ഓഹരി വിപണി 0.8% ഇടിഞ്ഞ് 2,467.14-ലുമെത്തി. ഓസ്ട്രേലിയയുടെ S&P ASX ഓഹരി വിപണി 1.9% ഇടിഞ്ഞ് 7,713.60-ത്തിലെത്തി. അതിനിടെ യുഎസിന്റെ ഈ വർഷത്തെ സാമ്പത്തിക വളർച്ചയെ പകരച്ചുങ്ക പ്രഖ്യാപനം 2% കുറയ്ക്കുമെന്നാണ് വിലയിരുത്തുന്നത്. പണപ്പെരുപ്പം 5%-ത്തോട് അടുക്കുമെന്നതും റിപ്പോർട്ടുകളുണ്ട്. ലോകത്തെ ഏതാണ്ട് 185-ഓളം രാജ്യങ്ങൾക്കുമേൽ Trump ഒറ്റയടിക്ക് അടിച്ചേൽപ്പിച്ച പകരച്ചുങ്കം യുഎസിന് തന്നെ വിനയാകുമെന്നും വിലയിരുത്തലുകളുണ്ട്. ലോകം പുതിയതും കൂടുതൽ ശക്തവുമായ വ്യാപാര യുദ്ധത്തിലേക്കാണ് പോകുന്നതെന്നും അത് നിലവിൽ തന്നെ മാന്ദ്യത്തിലേക്ക് നിഴലായി US സമ്പദ് വ്യവസ്ഥയെ കൂടുതൽ തകർക്കുമെന്നുമാണ് സാമ്പത്തിക നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ട്രംപിന്റെ പകരച്ചുങ്ക പ്രഖ്യാപനത്തിനു പിന്നാലെ US ഓഹരി വിപണികൾ നിലം പൊത്തുകയും ചെയ്തു. ഡൗ ജോൺസ് 1200 പോയിന്റാണ് വ്യാപാര തുടക്കത്തിൽ തന്നെ ഇടിഞ്ഞത്. S&P 500 സൂചിക 3.41%-വും ടെക് ഭീമന്മാർക്ക് മുൻതൂക്കമുള്ള നാസ്ഡാക്ക് 4.46%-വും കൂപ്പുകുത്തിയാണ് വ്യാപാരം ചെയ്യുന്നത്. യൂറോപ്യൻ വിപണികളും തകർച്ചയിലാണ്. US ഓഹരി വിപണിക്ക് പിന്നാലെ ബിറ്റ്കോയിനും തകർച്ച നേരിടുകയാണ്. ബിറ്റ്കോയിൻ 5%-ലധികം ഇടിഞ്ഞ് $81,000-ലേക്ക് എത്തി. അതേസമയം സർവകാല ഉയരം തൊട്ട രാജ്യാന്തര സ്വർണ്ണ വിലയും കനത്ത ചാഞ്ചാട്ടത്തിലാണ്. ഒരു വേള $3,059-ലേക്ക് കൂപ്പുകുത്തിയ വില നിലവിൽ $3,107-ലേക്ക് കയറിയിട്ടുമുണ്ട്. ഇതേ നിലവാരമാണ് തുടരുന്നതെങ്കിൽ വെള്ളിയാഴ്ച കേരളത്തിൽ സ്വർണ്ണവില അല്പം കുറയാനാണ് സാധ്യത. അതേസമയം 8 ഒപെക് പ്ലസ് രാജ്യങ്ങൾ ക്രൂഡ് ഓയിൽ ഉൽപാദനം കൂട്ടാൻ തീരുമാനിച്ചതോടെ ക്രൂഡ് വിലയും കുത്തനെ താഴ്ന്നിട്ടുണ്ട്. WTI crude വില ബാരലിന് 7.18% ഇടിഞ്ഞ് $66.56-ഉം ബ്രന്റ് ക്രൂഡ് വില 6%-ത്തോളം താഴ്ന്ന് $69.85-ഉമായി. Saudi Arabia, Russia, Iraq, UAE, Kuwait, Kazakhstan, Algeria, Oman എന്നിവയാണ് മെയ് മുതൽ പ്രതിദിനം 4.11 ലക്ഷം ബാരൽ വീതം ഉൽപാദനം കൂട്ടാൻ സംയോജിതമായി തീരുമാനിച്ചത്. സ്വർണ്ണവിലയിൽ കേരളത്തിൽ ഇന്ന് കനത്ത ഇടിവാണ് രേഖപ്പെടുത്തിയത്. പവന് ഒറ്റയടിക്ക് 1280 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 68,000-ത്തിൽ താഴെ എത്തി. 67,200 രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ ഇന്നത്തെ വില.
ഗ്രാമിന് ആനുപാതികമായി 160 രൂപയാണ് കുറഞ്ഞത്. 8400 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഇന്നലെ 68,480 രൂപയായി ഉയർന്ന സ്വർണ്ണവില പുതിയ ഉയരം കുറിച്ചിരുന്നു. ഏപ്രിൽ 1-നാണ് സ്വർണ്ണവില ആദ്യമായി 68,000 കടന്നത്. ഓരോ ദിവസം കഴിയുന്തോറും റെക്കോർഡുകൾ ഭേദിച്ച് സ്വർണ്ണവില മുന്നേറുന്ന കാഴ്ചയാണ് കഴിഞ്ഞ ദിവസങ്ങൾ വരെ കണ്ടത്. എന്നാൽ ഇന്ന് സ്വർണ്ണവിലയിൽ കനത്ത ഇടിവ് നേരിടുകയായിരുന്നു. ഓഹരി വിപണിയിലെ ചലനങ്ങളും രാജ്യാന്തര വിപണിയിലെ മാറ്റങ്ങളുമാണ് വിപണിയിൽ പ്രതിഫലിക്കുന്നത്. 18-നാണ് സ്വർണ്ണവില ആദ്യമായി 66,000 തൊട്ടത്. ജനുവരി 22-നാണ് പവൻ വില ചരിത്രത്തിൽ ആദ്യമായി 60,000 കടന്നത്. എന്നാൽ സ്വർണത്തിന്റെ വില കുത്തനെ ഇടിഞ്ഞേക്കുമെന്ന പ്രവചനങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു.